നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലയണൽ Scaloni യുടെ കീഴിൽ അർജന്റീൻ ദേശീയ ടീം നടത്തിയ കിരീട കൊയ്ത്തിൽ മുഖ്യ പങ്ക് വഹിച്ചത് Lionel Messi തന്നെയാണ്. Messi യെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന് ചുറ്റും ഒരു ടീം ബിൽഡ് ചെയ്യുകയാണ് ലയണൽ Scaloni യഥാർത്ഥത്തിൽ ചെയ്തത്. Messi ഇല്ലാതെ Scaloni യുടെ കാലഘട്ടത്തിൽ എത്ര മത്സരങ്ങൾ Argentina കളിച്ചിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ടുകൾ എന്തായിരുന്നു, നമ്മളതാണ് ഇവിടെ പരിശോധിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ രണ്ട് മത്സരങ്ങൾക്ക് Messi ഇല്ലാതെയാണ് Argentina ഇറങ്ങുന്നത്. നാളത്തെ മത്സരം ഉറുഗ്വായ്ക്കെതിരെ, നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെയാണ് ആ കളി. അത് കഴിഞ്ഞ് ബ്രസീലിനെതിരെ മാർച്ച് ഇരുപത്തിയാറിന് പുലർച്ചെ നടക്കുന്ന കളിയിലും Messi ഇല്ല. അപ്പോൾ Messi ഇല്ലാതെ Argentina ഇറങ്ങുമ്പോൾ ഇതിനു മുമ്പുള്ള അനുഭവം എന്താണ്, അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ലയണൽ Scaloni രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പ് കഴിഞ്ഞ ഉടനെയാണ് Argentina യുടെ കോച്ചായിട്ട് വരുന്നത്. അവിടെ മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ ഇരുപത് മത്സരങ്ങളിൽ Messi ഇല്ലാതെ കളിച്ചിട്ടുണ്ട്. അതിൽ Argentina യുടെ വിന്നിംഗ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എൺപത് ശതമാനമാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. നാൽപ്പത് ഗോളുകൾക്കധികം അവർ നേടുകയും ചെയ്തിട്ടുണ്ട് ആ മത്സരങ്ങളിൽ. കൃത്യമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പ് കഴിഞ്ഞപ്പോൾ സാമ്പോളിയെ Argentina പുറത്താക്കി. പകരം ഇൻട്രിം കോച്ചായിട്ട് ലയണൽ Scaloni യെ വെച്ചു. പിന്നീട് അദ്ദേഹത്തെ സ്ഥിരപ്പെടുത്തി. ഇൻട്രിം കോച്ച് സ്ഥാനത്തേക്ക് അദ്ദേഹം വന്ന ഘട്ടത്തിൽ ആദ്യത്തെ ആറ് മത്സരങ്ങൾക്ക് ലിയോ Messi യെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. Messi യുമായിട്ട് സംസാരിച്ച് അദ്ദേഹം കളിക്കുന്നില്ല, റെസ്റ്റ് വേണം എന്നുള്ള തീരുമാനം പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തെ കളിപ്പിക്കാതിരുന്നത്. ആറ് മത്സരങ്ങൾ ഗ്വാട്ടിമാല, കൊളംബിയ, ഇറാഖ്, ബ്രസീൽ, മെക്സിക്കോക്കെതിരെയുള്ള രണ്ട് കളികൾ, ഈ കളികൾക്കൊന്നും Lionel Messi ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പിന്നീട് അദ്ദേഹം അർജന്റീൻ ദേശീയ ടീമിലേക്ക് തിരികെ എത്തുന്നത്. അത് കോപ്പ അമേരിക്ക കളിക്കാനൊക്കെ വേണ്ടിയിട്ടായിരുന്നു. കോപ്പ അമേരിക്കയിൽ Argentina മൂന്നാം സ്ഥാനത്തെത്തുകയുണ്ടായി. ആ കോപ്പ അമേരിക്കയിൽ വിവാദമായിട്ടുള്ള പല സംഭവങ്ങളുണ്ടായി. ലിയോ Messi ക്ക് സെൻഡ് ഓഫ് ലഭിക്കുന്ന, റെഡ് കാർഡ് കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. കളി കഴിഞ്ഞിട്ട് അദ്ദേഹം പൊട്ടിത്തെറിച്ചു. കളി കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ കോൺമെബോളിനെതിരെ അടക്കം അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിച്ചു. അതിൻ്റെ ഫലമായിട്ട് നാല് മത്സരങ്ങളിൽ Lionel Messi ക്ക് വിലക്കേർപ്പെടുത്തി. ചിലി, മെക്സിക്കോ, ജർമ്മനി, ഇക്വഡോർ ഈ നാല് മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായി. അങ്ങനെ Messi Scaloni യുടെ കാലഘട്ടത്തിൽ പുറത്തിരുന്ന അടുത്ത നാല് മത്സരങ്ങളായിട്ട് അവ മാറുകയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ മൊറോക്കോക്കെതിരെയുള്ളൊരു മത്സരവും അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. എല്ലാം കൂടി ചേർത്ത് അഞ്ച് കളികളാണ് ലിയോ Messi മിസ് ചെയ്തത്. പിന്നെ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കോപ്പ അമേരിക്ക, Argentina കിരീടം ചൂടിയ കോപ്പ അമേരിക്ക, അതുവരെയുള്ള ഘട്ടത്തിൽ ഒറ്റ മത്സരവും Messi Argentina ക്കായിട്ട് മിസ് ചെയ്തിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് ക്വാളിഫയിങ് മത്സരങ്ങൾ, രണ്ട് ക്വാളിഫയർ മത്സരങ്ങൾ അദ്ദേഹം മിസ് ചെയ്തു. ഒന്ന് ചിലിക്കെതിരെയും മറ്റൊന്ന് കൊളംബിയക്കെതിരെയും.
പിന്നീട് അദ്ദേഹം എല്ലാ മത്സരങ്ങളും കളിക്കുകയുണ്ടായി. വേൾഡ് കപ്പ് കിരീടം ചൂടുന്നത് വരെ ആ വർഷം അദ്ദേഹം ടീമിനോടൊപ്പം തന്നെ എല്ലാ കളികളും കളിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അദ്ദേഹത്തിന് ഇന്തോനേഷ്യക്കെതിരെയുള്ള ഫ്രണ്ട്ലി മത്സരം കളിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ബൊളീവിയക്കെതിരെയുള്ള ക്വാർട്ടർ ഫൈനൽ മത്സരം മസിൽ ഇഞ്ചുറിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം കളിച്ചില്ല. അപ്പോൾ ഫിസിക്കൽ പ്രോബ്ലം, അദ്ദേഹത്തിന് റെസ്റ്റ് ആവശ്യമാക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം എൽ സാൽവഡോറിനെതിരെയും കോസ്റ്റാറിക്കക്കെതിരെയുമുള്ള ഫ്രണ്ട്ലി മത്സരങ്ങൾ മിസ് ചെയ്യുകയായിരുന്നു. ഫൈനലി രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയിൽ അദ്ദേഹം പെറുവിനെതിരെയുള്ള മത്സരത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടു. ഒരു ഫിസിക്കൽ ഡിസ്കംഫർട്ട് അദ്ദേഹം വന്നു അദ്ദേഹത്തിന് വന്നു. അങ്ങനെ പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടായി, അദ്ദേഹം പുറത്തിരിക്കുന്ന സ്ഥിതിവിശേഷങ്ങളുണ്ടായി. അതിനുശേഷം ചിലി, കൊളംബിയ എന്നീ ടീമുകൾക്കെതിരെയുള്ള കളികൾ അദ്ദേഹം ആ വർഷം മിസ് ചെയ്തു. ഇപ്പോഴിതാ ഉറുഗ്വായ്, ബ്രസീൽ എന്നീ ടീമുകൾക്കെതിരെയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിലെ മത്സരങ്ങളും അദ്ദേഹം മിസ് ചെയ്യുന്നു. സോ ലിയോ Messi ഇല്ലാതെ Argentina കളിച്ച മത്സരങ്ങൾ, ആ മത്സരങ്ങളുടെ കണക്ക് നമ്മൾ കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ഇരുപത് മത്സരങ്ങൾ വിത്തൗട്ട് Messi ലയണൽ Scaloni യുടെ കാലഘട്ടത്തിൽ Argentina കളിച്ചു. അതിൽ ഈ ഇരുപത് മത്സരങ്ങളിൽ പത്തൊമ്പത് മത്സരങ്ങളിലും അദ്ദേഹം ബെഞ്ചിൽ പോലും ഉണ്ടായിരുന്നില്ല. ഈ കളികളിൽ Argentina തോറ്റു എന്ന് പറയുന്ന ബ്രസീലിനെതിരെ രണ്ടായിരത്തി പതിനെട്ടിൽ ഒന്ന് പൂജ്യത്തിന് തോറ്റത്, കൊളംബിയക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്ന് രണ്ടിന് തോറ്റത്. അതേസമയം അവർ ഡ്രോ ആയ മത്സരങ്ങൾ കൊളംബിയക്കെതിരെ രണ്ടായിരത്തി പതിനെട്ടിൽ പൂജ്യം പൂജ്യം, ചിലിക്കെതിരെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂജ്യം പൂജ്യം, ജർമ്മനിക്കെതിരെ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് രണ്ട്. അപ്പോൾ ഈ അഞ്ച് മത്സരങ്ങളാണ് അവർ വിജയിക്കാതിരുന്നിട്ടുള്ളൂ. ബാക്കി മത്സരങ്ങളൊക്കെ അവർ വിജയിച്ചു എന്ന് പറയുമ്പോൾ എൺപത് ശതമാനം വിന്നിങ് പെർസെൻറ്റേജ് ലിയോ Messi ഇല്ലാതെ തന്നെ അവർ നേടിയിട്ടുണ്ട്. നാൽപ്പത്തിനാല് ഗോളുകൾ അവർ Messi ഇല്ലാത്ത മത്സരങ്ങളിൽ അടിച്ചിട്ടുമുണ്ട്. Messi ഇല്ലെങ്കിൽ ഗോളടിക്കാൻ കഴിയുന്നില്ല എന്നുള്ള വാദമൊന്നും ശരിയല്ല എന്ന് തെളിയിക്കുന്ന കണക്കാണിത്. Messi ഇല്ലാതെ കളിച്ച് ഇരുപത് കളികളിൽ നിന്ന് അവരടിച്ചത് നാൽപ്പത്തിനാല് ഗോളുകളാണ്. എട്ട് എട്ട് ഗോളുകളെ അവർ തിരികെ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. ചുരുക്കത്തിൽ Messi ഇല്ലാതെ കളിക്കുമ്പോഴും Argentina യ്ക്ക് പറയത്തക്ക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് കാണിക്കുന്ന കണക്കുകളാണിത്. അതുപോലെ ഇനിയുള്ള രണ്ട് മത്സരങ്ങളിൽ, അതായത് ഉറുഗ്വായ്ക്കെതിരെയും ബ്രസീലിനെതിരെയും അവർ മികച്ച പ്രകടനം നടത്തും. Messi മാത്രമല്ല, ലൗട്രോ ഇല്ല, ഡിബാലയില്ല, അങ്ങനെയുള്ളവരൊന്നുമില്ലെങ്കിലും തങ്ങളുടെ ടീം മികച്ച പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.